ശ്രീ ഗോകുൽ, ഇവിടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പാർലമെന്റ് ചർച്ചയ്ക്കിടെ കോൺഗ്രസിൻ്റെ നേതാവ് ഗൗരവ് ഗൊഗോയ് എന്ന് പറഞ്ഞത് നേരത്തെ താങ്കൾ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത് ഓരോ ആക്രമണങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ രാജ്യത്തെ തിരിച്ചടിക്കുമെന്നാണ് രാജ്നാഥ് സിംഗ് പറയുന്നത്. പുൽവാമയിൽ ഭീകരാക്രമണം സംഭവിച്ചപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. പുൽവാമ ഉറി ആക്രമണങ്ങൾക്ക് ശേഷം ഭീകരവാദ പ്രവർത്തനങ്ങളുടെ അടിവേര് തകർത്തുവെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ ഭീകരർ എങ്ങനെയാണ് ബൈസാരനിലെത്തിയത്? പഹൽഗാം ആക്രമണം നടന്നിട്ട് നൂറ് ദിവസം തികയുന്നു. പക്ഷേ ഈ സർക്കാരിന് ആ അഞ്ച് ഭീകരരെയും പിടികൂടാൻ ഇതുവരെയും കഴിഞ്ഞില്ല. നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ഇത്ര വലിയ തിരിച്ചടി കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്?
ഇവിടെ ഇന്നിപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം ചേരുകയാണ്. പ്രധാനമായും ഇന്ന് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം ഓപ്പറേഷൻ സിന്ദൂറാണ്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി പഹൽഗാമിൽ ആക്രമിക്കപ്പെട്ട് രാജ്യത്തിൻ്റെ അഖണ്ഡത, രാജ്യത്തിൻ്റെ ദേശീയത, രാജ്യത്തിൻ്റെ മാതൃത്വം തന്നെ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സ്ത്രീകളുടെ ശക്തി തന്നെ ആക്രമിക്കപ്പെട്ട് രാജ്യം വല്ലാണ്ട് മുറിവേറ്റ് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ നിന്ന് അതിനെതിരെ കൃത്യമായ തിരിച്ചടി ഇപ്പോൾ രാജ്നാഥ് സിംഗ് ജി ഇന്ന് ബഹുമാന്യനായിട്ടുള്ള രാജ്യത്തിൻ്റെ പ്രതിരോധ പ്രതിരോധ വകുപ്പ് മന്ത്രി കൃത്യമായി പറയുന്നുണ്ട്, ഈ കോൺഗ്രസിൻ്റെ ഈ ചോദ്യങ്ങൾ ഇങ്ങനെ വേണോ ഇങ്ങനെ മതിയോ എന്നുള്ള ചോദ്യങ്ങൾക്ക് രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി കൃത്യമായി പറയുന്നുണ്ട്, എന്താണോ രാജ്യം ഉദ്ദേശിച്ചത് അത് കൃത്യമായി നടപ്പാക്കാൻ വേണ്ടി ഈ കഴിഞ്ഞ സിന്ദൂർ ഓപ്പറേഷനിലൂടെയാണെങ്കിലും ഈ പറയുന്ന മഹാ ഓപ്പറേഷൻ മഹാദേവിലൂടെയാണെങ്കിലും ഇന്നും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കൂ, ഈ അതിവൈകാരികമായിട്ടുള്ള രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും തൊട്ട് നോവിക്കുന്ന രീതിയിലാണ് രാജ്യത്ത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഭീകരാക്രമണം നടന്നത്. എവിടെയാ ഭീകരാക്രമണം നടന്നത്? രാജ്യത്ത് ലോകോത്തരമായിട്ടുള്ള വിനോദസഞ്ചാര മേഖലയായി രാജ്യത്തിൻ്റെ എന്താ ശിരസായി രാജ്യത്തിൻ്റെ കിരീടമായി മാറുന്ന ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം നടക്കുന്നു. ഭീകരാക്രമണം നടക്കുന്നതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്താ രാഷ്ട്രീയം? ഇവിടെ കഴിഞ്ഞ നാളുകളിൽ കോൺഗ്രസ് ഈ രാജ്യത്ത് പല ഘട്ടങ്ങളിലായി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ തുടങ്ങി ഭരിക്കുന്ന കാലങ്ങളിലെല്ലാം രാജ്യത്തിന്റെ അതിർത്തികളെല്ലാം എപ്പോഴും പരാധീനതകളോടുകൂടി അല്ലെങ്കിൽ വികസനമില്ലായ്മകളോടുകൂടി നിലനിൽക്കേണ്ട സ്ഥലങ്ങളാണ് എന്ന അവരുടെ കീഴ്വഴക്കങ്ങളിൽ നിന്ന് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് രാജ്യത്തിന്റെ അതിർത്തികൾ പ്രത്യേകിച്ചും കൂടുതൽ ജനങ്ങൾക്ക് യാത്ര ചെയ്യാനും ടൂറിസം വളരാനും അവിടുത്തെ ജനങ്ങളുടെ ഈ പറയുന്ന കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്ത് അടിസ്ഥാനപരമായി ഉണ്ടായിരുന്ന പട്ടിണി എന്ന അവസ്ഥ മാറാനും ടൂറിസം മേഖല വളരുന്നതോടുകൂടി ജനങ്ങൾ പരസ്പരം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ജനങ്ങൾ അതാ സംസ്ഥാനങ്ങളിലേക്ക് അതിർത്തി പ്രദേശങ്ങളിലേക്ക് എത്തുന്നതോടുകൂടി ആ നാട്ടിലുള്ള മനുഷ്യരുടെ പട്ടിണി മാറാനും അവർ ഈ പറയുന്ന മത തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പുറകെ ഭക്ഷണത്തിനും പണത്തിനും വേണ്ടി പോകാൻ കഴിയാത്തൊരു സാഹചര്യം നാട്ടിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇവിടെ നമ്മുടെ ജമ്മു കാശ്മീരിലാകട്ടെ മറ്റ് അതിർത്തി ഗ്രാമങ്ങളിലാകട്ടെ നമ്മുടെ ഈ രാജ്യത്തെ ചെറുപ്പവും നാട്ടിലെ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ടൂറിസം മേഖല വളർന്നതോടുകൂടി ഇത്തരം മത തീവ്രവാദ സംഘടനകളുടെ ഭാഗമായി അവരുടെ ജീവനും ജീവിതവും നിലനിർത്താൻ വേണ്ടിയുള്ള ഉപാധിയായി അതിനെ തിരഞ്ഞെടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോ നമ്മുടെ രാജ്യത്തിന്റെ വികസനവും പ്രത്യേകിച്ച് രാജ്യത്തിന്റെ അതിർത്തിയുടെ വികസനവും മുഖ്യ അജണ്ടയായി ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ അതിനെതിരെയുള്ള തിരിച്ചടി കൂടിയായി ഈ ഭീകരാക്രമണത്തെ മാറ്റാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ ചെല്ലും ചിലവും കൊടുത്ത് അവരുടെ ലോഞ്ചിങ് പാഡുകളിൽ വളർത്തിയെടുത്ത ഭീകരത, അവരുടെ ലോഞ്ചിങ് പാഡുകളിൽ അവരുടെ ട്രെയിനിങ്ങോടുകൂടി വളർന്നു വന്ന ഭീകരതയെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക്, നമ്മുടെ ടൂറിസം മേഖലയിലേക്ക്, വിനോദസഞ്ചാര മേഖലയിലേക്ക് അഴിച്ചുവിടുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള ആഗോളകരമായ ആഗോളതരമായിട്ടുള്ള ഒരു രാഷ്ട്രീയം അതിനുണ്ട്. ഈ രാഷ്ട്രീയത്തെ തിരിച്ചറിയാതെയാണ് രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളെ പോലെ കോൺഗ്രസ്, കോൺഗ്രസിന്റെ നേതാക്കന്മാർ പാർലമെന്റിനകത്ത് പ്രതികരിക്കുന്നത്. ആ പ്രതികരണം എന്ന് പറയുന്നത് രാജ്യവിരുദ്ധ പ്രതികരണമാണ്.
ശരി
രാജ്യം നടത്തുന്ന പ്രതിരോധ ശ്രമങ്ങളെ രാജ്യത്തിന്റെ പ്രിയങ്കരായിട്ടുള്ള, രാജ്യത്തിന്റെ പൗരന്മാരായിട്ടുള്ള ഇരുപത്തിയാറ് പേർ, ഈ പറയുന്ന ഈ രാജ്യത്തെ അമ്മ പെങ്ങന്മാരുടെ അത്താണിയായിരുന്ന ഈ രാജ്യത്തെ ചെറുപ്പക്കാരായി ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുപത്തിയാറ് പേർ ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഭീകരാക്രമണത്താൽ മരിച്ചു വീഴുമ്പോൾ അതിനെതിരെ അതിവൈകാരികതകൾക്ക് മുകളിൽ രാജ്യത്തിന്റെ അഖണ്ഡതയെ പ്രതിരോധിക്കാൻ, നിലനിർത്താൻ വേണ്ടുന്ന ആക്രമണമാണ് സിന്ദൂറിലൂടെയും ഇന്ന് ഓപ്പറേഷൻ മഹാദേവിലൂടെയും നടത്തിയിട്ടുള്ളത്.
ശരി ശരി
അത് തുടരുക തന്നെ ചെയ്യും.
ഓക്കെ.
രാജ്യത്ത് ഭീകരതയെ തുടച്ചു നീക്കാനുള്ള സർവ്വശ്രമങ്ങളും ഈ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് തുടരും.